മുഖ്യമന്ത്രി പിണറായി വിജയനും നിർമ്മല സീതാരാമനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രചരിക്കുന്ന വിവാദങ്ങൾക്ക് മറുപടിയുമായി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. അസൂയ മൂത്തുകഴിഞ്ഞാൽ ഭ്രാന്താവസ്ഥയിലേക്ക് എത്തുമെന്നതിന്റെ തെളിവാണ് ഇന്നലെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചതെന്ന് എ കെ ബാലൻ പറഞ്ഞു. ഇതാദ്യത്തെ സംഭവമല്ലെന്നും മുഖ്യമന്ത്രിക്കെതിരെ തിരിക്കുക എന്നതാണ് ഇതിനു പിന്നിലുള്ള ദുഷ്ടലാക്കെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷം മൂന്നാമതും അധികാരത്തിൽ വരുമെന്നുള്ള പേടിയാണ് കോൺഗ്രസിനെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ അസൂയ മൂത്ത് കഴിഞ്ഞാൽ ഒരു ഭ്രാന്താവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണിത്. എന്തൊരു ഒരു ഒരു ദുഷ്ട മനസ്സാണ് ഇവർക്കുള്ളത്. ആരെങ്കിലും ഈ രൂപത്തിൽ അസൂയ പ്രകടിപ്പിക്കുമോ? ഇതാദ്യത്തെ സംഭവമല്ല. യു എ ഇയിൽ പോയിട്ട് യു എ ഇ ഭരണാധികാരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ വന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അന്നും ഇവർക്ക് ഗ്രഹണി പിടിച്ചതാണ്. ഇതിന് വേറെ ഒരു പ്രയോഗമുണ്ട്, പക്ഷെ നിങ്ങളോട് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.